അപ്പോൾ പെയിൻറ്റിൽ ഇല മുക്കിയിട്ട് നമ്മുടെ കൈലിത്തുണി ഒന്ന് ഡിസൈൻ ചെയ്തെടുത്താലോ? കൈലിത്തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈലിയിൽ നമ്മൾ കൈത്തൈൽ ചെയ്തിട്ട് ഒരു ടോപ്പ് ചെയ്തിട്ട് ദേ ഇതേപോലെ ഡിസൈൻ ചെയ്തൊന്ന് എടുത്താലോ? അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അത് വാങ്ങിച്ചേക്കുന്നത് ഈ ഒരു രണ്ട് കൈലിയാണ്. ഒരു കൈലി വാങ്ങിക്കുമ്പോൾ ഒന്നും കൂടി ഫ്രീ. അപ്പോൾ ഒരെണ്ണം വിഷ്ണുചേട്ടൻ കൊടുക്കാൻ കൊടുത്ത് ഒന്നിലാണ് നമ്മുടെ പരീക്ഷണം നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ അതിലൊരു കുഞ്ഞു ടോപ്പ് നമ്മൾ തയ്ച്ചെടുത്തു. മാക്സിമം ഒരു ലെങ്തിൽ കിട്ടുന്ന രീതിയിലാണ് ചെയ്തത്. താഴത്തോട്ട് ഒത്തിരി ഇറക്കം വെക്കാൻ പറ്റത്തില്ല, കാരണം അതിലൊരു പച്ചക്കര ഉണ്ടായതിനാൽ നമുക്ക് താഴോട്ട് ഇറക്കുമ്പോൾ ആ ഒരു കര ഇങ്ങനെ എടുത്ത് കാണിക്കുന്നു. അപ്പോൾ കരയില്ലാതെ പ്ലെയിനായിട്ട് കിട്ടുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ മാക്സിമം ലെങ്തിൽ തയ്ച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. പിന്നെ നമ്മുടെ ആ കരയുടെ ആ ഒരു വെള്ള ഭാഗം നമ്മുടെ ചെസ്റ്റ് പോർഷനിൽ വരുന്ന രീതിയിലാണ് നമ്മളത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ കൈത്തയ്യൽ തയ്ച്ചെടുത്തതിൻ്റെ ഒരു ലുക്ക് ഇങ്ങനെയാണ്. രണ്ട് പഫ് സ്ലീവും the centre പോർഷനിൽ ഒരു വൈറ്റും വരുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഘട്ടം. അപ്പോൾ വൈറ്റ് കളറിലെ ഫാബ്രിക് പെയിൻറ്റ് നമ്മുടെ സ്പോഞ്ചിലോട്ട് അങ്ങോട്ട് ഒഴിക്കുക. അതിനുശേഷം ഇലയുടെ പുറകുവശം ഇതേപോലെ പെയിൻറ്റിൽ നന്നായിട്ട് മുക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മുടെ ഒരു കൈലിയിൽ തയ്ച്ചെടുത്ത ആ ഒരു ടോപ്പിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇതേപോലെ ഒന്ന് പതിപ്പിച്ചെടുക്കുക. പിന്നീട് ബ്ലാക്ക് പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് കുറച്ച് അലങ്കോലത്തെ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ യെല്ലോയും അതിൽ നമ്മൾ ബ്ലൂവും കൂടി കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊരു മെയിൻ ഡിസൈനർ അവിടെ നിന്ന് വേറൊരു ഡിസൈൻ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കയ്യിൽ ചെയ്ത ഔട്ട്ഫിറ്റ് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കുറച്ചൊരു നീളം കൂടി പിന്നീട് കുറയ്ക്കേണ്ടി വന്നു നമ്മൾ ജീൻസിൻ്റെ കൂടി ഇടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ അദ്രി ഡിസൈൻസിൻ്റെ പുതിയ കളക്ഷനാണ്. അപ്പോൾ ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ഒരു ബ്ലാക്ക് കളറിലെ എ ലൈൻ കുർത്തിയാണ്. ചെസ്റ്റ് പോർഷനിലും അതുപോലെ തന്നെ ഫുൾ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും അടിപൊളിയായിട്ട് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കുർത്തിയുടെ ഷോൾഡർ പോർഷനിൽ ഇതേ ഇതേപോലെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. അത് ഈ ഒരു കുർത്തിയെ കുറച്ചും കൂടി ട്രെൻഡി ആക്കുന്നുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.